വില്ലൻ കഥാപാത്രങ്ങളിലൂടെയും സഹനട വേഷങ്ങളിലായും പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Kollam Thulasi. അധികമാർക്കും മറക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങൾ തന്നെയാണ് Kollam Thulasi എന്ന നടൻ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. നാടകത്തിലൂടെ തുടങ്ങി സിനിമയിലും സീരിയലിലും ഒക്കെ നിരവധി വേദികളിലും പ്രത്യക്ഷപ്പെട്ട അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് തൈക്കാടാണ് താമസിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഒരു ഗാന്ധിഭവൻ അന്തേവാസി കൂടിയായിരുന്നുവെന്ന് അധികമാർക്കും അറിയില്ല. ഈ നടൻ എവിടെയാണെന്ന് എല്ലാവർക്കും ചിന്തിക്കാനുള്ള ഒരു അവസരം പോലും നടൻ കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം തന്നെ ആരും നോക്കുന്നില്ല എന്ന് ഒരിക്കൽ പോലും താരം എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. ഗാന്ധിഭവൻ അന്തേവാസിയായിരുന്നത് പോലും പലരും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം എവിടെയോ മക്കളോടൊപ്പവും ഭാര്യയോടൊപ്പവും സുഖമായി ജീവിക്കുന്നു എന്നാണ് പലരും കരുതിയിരുന്നത് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം അറിയുകയും ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയതിനെക്കുറിച്ച് പറയുന്നത്. തനിക്കിപ്പോൾ ആരും തന്നെ നോക്കാനില്ല. എന്നാൽ ഒരാളെ ഞാൻ ദത്തെടുത്തിട്ടുണ്ട്. ഒരാളെ ഞാൻ ദത്തെടുത്തതിലൂടെ തന്നെ എനിക്കെൻ്റെ ജീവിതം കുറച്ചുകൂടി സന്തോഷമായി തോന്നുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട് എന്ന് പറയുന്നു. എല്ലാ കാര്യം കൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ച് ഞാൻ വീട്ടിൽ കിടപ്പായിരുന്നപ്പോഴാണ് എൻ്റെ ഭാര്യ ഇറങ്ങിപ്പോയത്. അവരെന്നോട് യാത്ര പോലും പറഞ്ഞില്ല. എന്തായിരുന്നു അവരുടെ മാനസികാവസ്ഥ എന്ന് എനിക്കറിയില്ല. അവരെ കുറ്റം പറയാനും സാധിക്കില്ല. ചിലപ്പോൾ എന്നെ നോക്കാൻ വയ്യായിരിക്കും. ക്യാൻസർ എന്ന് പറയുന്ന രോഗം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നൊരിക്കലും മാറ്റമില്ല എന്നും മുക്തിയില്ല എന്നുമൊക്കെയാണ് എല്ലാവരും പറയാറുള്ളത്. അത് ഭയന്നിട്ടായിരിക്കാം അവർ അവിടെ നിന്ന് പോയതെന്ന് Kollam Thulasi പറഞ്ഞ് ആശ്വസിക്കുന്നു. അപ്പോഴും ഇട്ടിട്ട് പോയ ഭാര്യയെക്കുറിച്ച് ഒരക്ഷരം മോശമായി അദ്ദേഹം പറയുന്നില്ല. അതുപോലെ തന്നെ തനിക്കുണ്ടായിരുന്ന മകളെടുത്ത് തന്നെപ്പറ്റി മോശം പറഞ്ഞ് അകറ്റുകയായിരുന്നു ആ ഭാര്യ ചെയ്തതെന്ന് പറയുന്നു. അതാണ് തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഒരമ്മ തൻ്റെ അച്ഛൻ മോശക്കാരനാണ് എന്ന് മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മക്കളും അവരെ തിരിഞ്ഞു നോക്കില്ല. അമ്മയുടെ വാക്ക് തന്നെയാണ് വലുത്. എത്രയൊക്കെ പറഞ്ഞാലും അച്ഛനല്ലേ, ആണുങ്ങളല്ലേ, അവരുടെ സ്വഭാവം മാറാം എന്ന് തോന്നാം. അച്ഛന്മാർക്ക് വിലയില്ലാത്തതുപോലെ എനിക്ക് തോന്നാറുണ്ട്. അച്ഛന്മാർ കാശ് മാത്രം തന്നാൽ മതി എന്നാണ് മക്കളുടെ ആറ്റിറ്റ്യൂഡ്. എല്ലാം അമ്മയോടാണ് അവർ പറയാറുള്ളത്. അമ്മ പറയുന്നതാണ് സത്യം, അമ്മ ചെയ്യുന്നതാണ് കാര്യം. ഇങ്ങനെയൊക്കെ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. അതുതന്നെയാണ് ഈ ഒരു അവസ്ഥയെന്നാണ് നടൻ Kollam Thulasi പറയുന്നത്. കൊല്ലത്താണ് വീടെങ്കിലും അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയാണ് താമസിക്കുന്നത്. നാടകത്തിലൂടെ എത്തിയത് കൊണ്ട് തന്നെ നാടകത്തിനോടൊരു പ്രത്യേക സ്നേഹമാണ് അദ്ദേഹത്തിന്. നാടക നടൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന് വില്ലൻ വേഷങ്ങളിലാണ് കൂടുതലും തിളങ്ങാൻ സാധിച്ചത്. പ്രത്യേകിച്ച് പല ഹിറ്റ് നടന്മാരുടെയും ഹിറ്റ് സിനിമകളുടെ സാന്നിധ്യം തന്നെയായിരുന്നു Kollam Thulasi. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി ഇപ്പോഴും നിൽക്കുന്നത്. യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാതെ കൊല്ലം തുളസിയെക്കുറിച്ച് ഇപ്പോഴും പ്രേക്ഷകർക്ക് പറയാൻ പറ്റും. പ്രേക്ഷകർ എഴുതിയ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാനും പറ്റും. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണെന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.